നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് വരാനിരിക്കുന്ന PSC പരീക്ഷകൾ എഴുതുന്നവർക്കായി തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആര്? നിലവിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന സംഘസാഹിത്യ കൃതികളിൽ വ്യാകരണ ഗ്രന്ഥമായി പരിഗണിക്കുന്നത് ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്, തൊൽക്കാപ്യമാണ്. അടുത്തത്, പ്രശസ്തമായ സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്, വയനാട്. ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറായാണ് കുമ്മനം രാജശേഖരൻ ചുമതലയേറ്റത്? ഓപ്ഷൻ ബി ആണ്, മിസോറാമാണ്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721-ലാണ്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721-ലാണ്. 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. കേരളത്തിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. 1916-ൽ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ആര്? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്, ആനി ബസന്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിൻ്റെ സ്ഥാപകൻ പണ്ഡിറ്റ് KP കറുപ്പനാണ്. തിരുവിതാംകൂറും കൊച്ചിയും കൂടിച്ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത് 1949 ജൂലൈ 1-നാണ്. തിരുവിതാംകൂറും കൊച്ചിയും കൂടിച്ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത് 1949 ജൂലൈ 1-നാണ്. ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? ഓപ്ഷൻ ഡി ആണ്, KB Menon. Keezhariyur bomb case നടന്നത് 1942-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത്? അല്ലാത്തത് ഹീലിയമാണ്. ഹീലിയം അത് നോബിൾ ഗ്യാസസ് ആണ്. കാർബൺ ഡയോക്സൈഡ്, ക്ലോറോ ഫ്ലൂറോ കാർബൺ, മീഥേനൊക്കെ ഹരിതഗൃഹവാതകങ്ങളാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. അടുത്തത്, ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി? ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻ ബി ആണ്, ജാർഖണ്ഡ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം?
ഓപ്ഷൻ എ ആണ് ഉത്തര മഹാസമതലം. ഭൂമിയുടെ ഏറ്റവും പുറത്തുള്ള ഭാഗം ഭൂവൽക്കം അഥവാ ക്രസ്റ്റാണ്. ലോക കേരള സഭയുടെ ആദ്യ സമ്മേളനം നടന്ന നഗരം? ലോക കേരള സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ മനുഷ്യനിർമ്മിത ദ്വീപ് വെല്ലിംഗ്ടൺ ഐലൻഡാണ്, കൊച്ചിയിലാണ്. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിൻ്റെ ജന്മസ്ഥലം രാമേശ്വരമാണ്, തമിഴ്നാട്. അടുത്തത് മാരക വൈറസ് രോഗമായ നിപ്പ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യം മലേഷ്യയാണ്. ബാലഗംഗാധര തിലകനെക്കുറിച്ച് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന ഗ്രന്ഥമെഴുതിയ ചരിത്രകാരൻ വാലന്റൈൻ ഷിറോളാണ്. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമാണ്. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2-നാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2-നാണ്. കാർഷിക വികസനത്തിനും ഗ്രാമീണ വികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പരമോന്നത ബാങ്ക് നബാർഡാണ്. നബാർഡിൻ്റെ full form National Bank for Agriculture and Rural Development ആണ്. അടുത്തത് കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്ററാണ്. ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്, കാർട്ടോസാറ്റ് 2. ലക്ഷദ്വീപിൻ്റെ നീതിന്യായ അധികാരം ഏത് ഹൈക്കോടതിയുടെ കീഴിലാണ്? കേരളമാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭ അറിയപ്പെടുന്നത് രാജ്യസഭ എന്നാണ്. ഓപ്ഷൻ സി ആണ് ശരി. ഒരു സംസ്ഥാനത്തിൻ്റെ കാര്യനിർവഹണ വിഭാഗത്തിന് തലവൻ ഗവർണറാണ്. ലോകസഭയുടെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുന്ന മാസം ജൂലൈയിലാണ്. പന്മന ആശ്രമം താഴെ പറയുന്ന ആരുമായി ബന്ധപ്പെട്ടതാണ്? ചട്ടമ്പി സ്വാമികളാണ്, കൊല്ലം ജില്ലയിലാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്, 8 ആണ്. രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം എന്നിവയാണ്. അടുത്തത് ദേശീയ കായിക ദിനം. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29-നാണ്. ഹോക്കി ഇതിഹാസം മേജർ ധ്യാൻചന്ദിൻ്റെ ജന്മദിനമാണ് ഈ ദിനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12-നാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് സംസ്ഥാന ഗവർണറാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്.
ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സൂരജ് ബാനാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തടസ്സമാകും എന്ന കാരണത്താൽ സുപ്രീം കോടതി അടുത്തിടെ നീക്കം ചെയ്ത വിവര സാങ്കേതികവിദ്യ നിയമത്തിലെ വകുപ്പ് 66A ആണ്. പാലസ്തീൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, 2018-ലാണ്. അടുത്തത്, കേരള മീഡിയ അക്കാദമിയുടെ പ്രഥമ ലോക പ്രസ് ഫോട്ടോഗ്രാഫർ പ്രൈസ് സ്വീകരിക്കാനായി ഈയിടെ കേരളത്തിലെത്തിയ ലോക പ്രശസ്ത ഫോട്ടോഗ്രാഫർ ഓപ്ഷൻ ബി ആണ് നിക് വുഡ്. അടുത്തത്, ISROയുടെ നിലവിലെ ചെയർമാൻ. ISROയുടെ നിലവിലെ ചെയർമാൻ ഡോക്ടർ വി നാരായണനാണ്. 2017-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് കെ സച്ചിദാനന്ദനാണ്. 2025-ല് KG ശങ്കരപ്പിള്ളയ്ക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2017-ലെ G20 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ജർമ്മനിയാണ്. 2025-ല് ദക്ഷിണാഫ്രിക്കയിലെ ജൊഹാനസ്ബർഗാണ്. അടുത്തത്, ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം വൃക്കയാണ്. താഴെ പറയുന്നവയിൽ വൈറസ് രോഗമല്ലാത്തത് ഡിഫ്തീരിയയാണ്. നിപ്പ, എയ്ഡ്സ്, സാർസ് ഒക്കെ വൈറസ് രോഗങ്ങളാണ്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സറ്റൈവയാണ്. ഓപ്ഷൻ സി ആണ് ശരി. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടനാണ്. ലോക ഫുട്ബോൾ ഫൈനൽ റൗണ്ടിൽ കളിക്കുന്ന ടീമുകളുടെ എണ്ണം 32 ആണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല വയനാടാണ്. പാരദീപ് തുറമുഖം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ എ ആണ് ഒഡീഷ. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് മുഴുപ്പിലങ്ങാടിയാണ്, കണ്ണൂർ ജില്ലയിലാണ്. കിതാബുൽ റഹ്ല ആരുടെ പ്രശസ്തമായ യാത്രാ വിവരണമാണ്? ഇബൻ ബത്തൂത്തയാണ്. കഴിഞ്ഞ വർഷം ഹിതപരിശോധന നടത്തുന്ന കാറ്റലോണിയ ഏത് രാജ്യത്തിൻ്റെ ഭാഗമായ പ്രദേശമാണ്? സ്പെയിനാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനാണ്. അടുത്തത്, കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 20 ആണ്. ഏത് സിനിമയിലെ ഗാനം ആലപിച്ചതിനാണ് 65-ാമത് ദേശീയ പുരസ്കാരത്തിൽ മികച്ച ഗായകനുള്ള അവാർഡ് യേശുദാസിന് ലഭിച്ചത്? ഭയാനകമാണ്. കേന്ദ്ര സർക്കാർ രൂപം നൽകിയ 15-ാം ധനകാര്യ കമ്മീഷൻ തലവനായത് NK Singh ആണ്. താഴെ പറയുന്നവയിൽ കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളിൽ പെടാത്തത് പന്നിയൂരാണ്. പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രമാണ്. ഗ്രാമീണ ശുദ്ധജല ലഭ്യത ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പദ്ധതി സ്വജൽധാര പദ്ധതിയാണ്. ആറ്റത്തിൽ ചാർജില്ലാത്ത കണം ന്യൂട്രോണാണ്. ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ്, പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജാണുള്ളത്. നീതി ആയോഗിൻ്റെ ആദ്യ ചെയർമാൻ നരേന്ദ്രമോദിയാണ്.